ഇന്ന് സഖാവ് ഇ.കെ.നായനാർ വിട പറഞ്ഞിട്ട് 20 വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിൽ സംസാരിക്കുന്ന നായനാരെ കാണണോ? ഇ.കെ.നായനാർ അക്കാദമിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന നായനാരെ കാണാം. അവിടെ ഒരുക്കിയ മ്യൂസിയം ഒരു കാലഘട്ടത്തിന്റെ പോരാട്ടങ്ങളുടെ, നേതാക്കളുടെ ജീവിതത്തിന്റെ സ്മരണകളിരമ്പുന്ന രണസ്മാരകമാണ്. മുൻ മുഖ്യമന്ത്രിയും CPM നേതാവുമായ ഇ.കെ.നായനാർ വിട പറഞ്ഞതിന്റെ 20-ാം ചരമവാർഷിക ദിനമായ ഞായറാഴ്ച മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചാണ് സംസാരിക്കുന്ന നായനാരെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഹോളോഗ്രാം വിദ്യയിലൂടെയുള്ള ഡിജിറ്റൽ ദൃശ്യത്തിൽ പൂർണ്ണകായ നായനാർ തെളിഞ്ഞുവരും. നായനാരുടെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക മുഹൂർത്തങ്ങൾ മുതൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം വരെയുള്ള 10-ലേറെ ചോദ്യങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും മറുപടി കിട്ടും. 3 നിലകളിലായി ദൃശ്യ ശ്രവ്യ ലോകമാണ് മ്യൂസിയത്തിൽ തുറക്കുന്നത്. നായനാരുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഡിജിറ്റൽ പുനരാവിഷ്കരണമാണ് പ്രത്യേകത. നായനാരുടെ ഡയറികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. Nayanar, P Krishnapillai, EMS, AKG, K Damodaran, NC Shekhar എന്നിവരുടെ പൂർണ്ണകായ മെഴുക് പ്രതിമകളുമുണ്ട്. മുഖ്യമന്ത്രിയോട് ചോദിക്കാം എന്ന ടെലിവിഷൻ ചാനൽ പരിപാടി ഒട്ടേറെ ടെലിവിഷൻ സ്ക്രീനുകളിൽ ഒന്നിച്ചു കാണാം. യുവാവായ നായനാർ, കുറ്റിത്താടിയുള്ള നായനാർ, ചിരപരിചിതമായ ഫോട്ടോകൾക്കൊപ്പം നായനാരുടെ അപൂർവമായ ദൃശ്യങ്ങളുമുണ്ട്. നായനാരുടെ വായനാമുറിയാണ് മറ്റൊരു ആകർഷണം. അദ്ദേഹം ഉപയോഗിച്ച ചാരുകസേര, മേശ, പുസ്തകങ്ങൾ, ഫാൻ, പുസ്തകാലമാര എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായി അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ ഇൻസ്റ്റലേഷനായി ചരടിൽ തൂക്കിയിട്ടിരിക്കുന്നു. ഒരു അലമാരയിൽ നായനാർ രചിച്ച പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നായനാർ വിട പറഞ്ഞിട്ട് 2 പതിറ്റാണ്ടാവുമ്പോൾ സംസാരിക്കുന്ന നായനാരെ കാണുന്നതിനൊപ്പം അദ്ദേഹം ജീവിച്ച ശാരദാസിലേക്കും ഒന്ന് പോകണം. നായനാർ ജീവിച്ച ശാരദാസിൽ സഖാവിൻ്റെതെന്ന് പറയാൻ ബാക്കിയുള്ളത് ശാരദ ടീച്ചറും ഓർമ്മകളും കുറെ ചിത്രങ്ങളുമാണ്. നായനാർ ഉപയോഗിച്ച മേശയും കസേരയും കണ്ണടയും വസ്ത്രവും ഡയറിയും പേനയും ഫാനും ഉൾപ്പെടെ മിക്കതും നായനാർ അക്കാദമി മ്യൂസിയത്തിന് കൈമാറി. നായനാരുടെ വിയോഗത്തിന് ഇന്ന് 20 വർഷം തികയുകയാണ്. ഓർമ്മ ദിനത്തിന് മുന്നോടിയായി മക്കളും കൊച്ചുമക്കളും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ശാരദാസിലുണ്ട്. കിടപ്പുമുറിയിലെ ചില്ലിട്ട അലമാരയുടെ മുകൾത്തട്ടിൽ നായനാരുടെ ചിത്രമുള്ള നോട്ടീസിൽ ചുറ്റി നിധി പോലെ സൂക്ഷിച്ച ഒരു പൊതി ശാരദ ടീച്ചർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. താളിയോലയിൽ എഴുതിയ ജാതകം സഖാവിന്റെ ജാതകമാണ്. മരിച്ചു കഴിഞ്ഞാൽ ജാതകം ഒഴുക്കിക്കളയുകയാണ് പതിവ്. നായനാരുടെ മകൻ കൃഷ്ണകുമാർ പറഞ്ഞതനുസരിച്ച് ഒഴുക്കിയില്ല, ഇന്നും സൂക്ഷിക്കുന്നു. 1919 ഡിസംബർ 9-നാണ് നായനാരുടെ ജനനം. അതുപോലെ അമൂല്യനിധിയായ കുടുംബം സൂക്ഷിക്കുന്ന മറ്റൊന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നൽകിയ ജപമാലയാണ്. മുഖ്യമന്ത്രിയായിരിക്കെ 1997-ലാണ് വത്തിക്കാനിലെത്തി മാർപ്പാപ്പയെ കണ്ടത്. ഭഗവത്ഗീതയാണ് നായനാർ മാർപ്പാപ്പയ്ക്ക് സമ്മാനമായി നൽകിയത്. തിരികെ മാർപ്പാപ്പ നൽകിയ ജപമാലയുമായി നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ബേബി ജോണും PJ ജോസഫുമെല്ലാം തരുമോ എന്ന് ചോദിച്ചിരുന്നു. അത് ഞാൻ ശാരദയ്ക്ക് കൊടുത്തുപോയി എന്ന് പറഞ്ഞാണ് ചോദിച്ചവരെ അന്ന് അദ്ദേഹം മടക്കി അയച്ചതത്രേ. കണ്ണൂർ ബർണശ്ശേരി നായനാർ അക്കാദമിയിലെ നായനാർ മ്യൂസിയം ഇന്നു മുതൽ പൊതുജനങ്ങൾക്കായി തുറക്കും. മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായി ഒരുക്കിയ സംവിധാനങ്ങളാണ് കാണാൻ സാധിക്കുക. 2018-ലാണ് നായനാർ അക്കാദമി ഉദ്ഘാടനം ചെയ്തത്. മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടം 2022-ൽ ഉദ്ഘാടനം ചെയ്തുവെങ്കിലും പൊതുജനങ്ങൾക്ക് തുറന്നു നൽകിയിരുന്നില്ല. News desk Karma News.